ആ ഡൽഹിയിൽ നടത്തിയ മുസ്ലിങ്ങളെ മുഴുവൻ വന്ധീകരിച്ച് കളഞ്ഞത്. ഓൾഡ് ഡൽഹിയിൽ സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത് കളഞ്ഞില്ലേ ഒരു ടൈലറോ ഒരാളുടെ നേതൃത്വത്തിൽ? അല്ല പിന്നെ ശിക്ഷിച്ചു. ഇതൊന്നും ഒരിക്കലും കോൺഗ്രസിൻ്റെ പരിപാടിയുടെ ഭാഗമല്ല, സംഭവിച്ചു പോയി. അതൊക്കെ തെറ്റാണെന്ന് പറയണം. തെറ്റാണെന്ന് പറയാതെ എങ്ങനെ? അങ്ങനെ തെറ്റാണെന്ന് പറയുമ്പോൾ ആ നയമല്ല കോൺഗ്രസിനുണ്ടോ എന്നല്ല. പക്ഷെ അങ്ങനെ പറയാൻ ഔദ്യോഗികമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല ഡൽഹിയിൽ നിന്ന്. പറയുമായിരിക്കാം. അങ്ങനെയൊക്കെ എല്ലാ പ്രസ്ഥാനത്തിനും അങ്ങനെ പറയാൻ കഴിയും, അങ്ങനെ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ വേദിയിൽ പോയി നമ്മൾ പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പോലും അഭിനന്ദിച്ച് കൈയടിക്കുകയാണ്. അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. പഴയ കാലമൊന്നുമല്ല, ഒരു പുറത്തെ കമ്മ്യൂണിസ്റ്റ് വിരോധമൊന്നും സാധാരണ കോൺഗ്രസ്സുകാരിലൊന്നുമില്ല. നിങ്ങളിലൊന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇല്ല. ആ കാലം കടുത്തൊരു കോൺഗ്രസ് വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇവിടെ കേരളത്തിൽ UDF LDFും തമ്മിൽ പോരാടുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. അത് തമ്മിൽ ഐഡിയോളജിക്കലായിട്ടോ രാഷ്ട്രീയമായിട്ടോ കോംപ്രമൈസ് ചെയ്യാൻ പ്രയാസമാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ട് കൂട്ടർക്കും പ്രയാസമാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റിലും നമ്മൾ ഒരുമിച്ചാണ്. തമിഴ്നാട്ടിൽ ഒരുമിച്ചാണ്. CPIക്ക് 2 MLA-മാർ, നമുക്ക് 2 MLA-മാർ, കോൺഗ്രസിന് 3ഓ 4ഓ. DMK ആണ് അവിടെ മെയിൻ. ഒരുമിച്ച് നിന്നാണ് കിട്ടിയത്. രാജസ്ഥാനിൽ CPMൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. എന്നാലും ജയിച്ചപ്പോൾ അവിടെ കോൺഗ്രസ് മുന്നണിയിലാണ്. ബംഗാളിൽ കോൺഗ്രസും CPMും തമ്മിൽ ഐക്യമായിരുന്നു. ഒറ്റ സീറ്റ് നമുക്ക് കിട്ടിയില്ല, 2 സീറ്റ് കോൺഗ്രസിന് കിട്ടി. എത്ര പേരെയാണ് കൊന്നത് ശാസ്ത്ര പരിഷത്തുകാർ? 1800 പേരെ CPMകാരെ. ഞങ്ങൾ SFIയിലൊക്കെ ഉള്ളപ്പോൾ അവിടെ പോകുമ്പോൾ സൂക്ഷിച്ച് ഞങ്ങളുടെ കൂടെ വളണ്ടിയേഴ്സ് വരും. ബോംബ് എപ്പോഴാണ് വീഴുന്ന അറിയാനൊക്കത്തില്ല. അങ്ങനെയായിരുന്നു അതൊക്കെ കാലം. ഇപ്പം രാഷ്ട്രീയത്തിൻ്റെ അടവ് വേറെയാണ്. അവിടെ CPMും CPIയും കോൺഗ്രസും RSPയും ഫോർവേഡ് ബ്ലോക്കും എല്ലാവരും കൂടെ ചേർന്ന് മത്സരിച്ചു. കാരണം അവിടെ ഫോർവേഡ് ബ്ലോക്കിന് ഇപ്പോൾ ആരുമില്ല, നല്ല പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. RSPക്ക് പ്രാതിനിധ്യം ഉണ്ടായിരുന്നു, CPMനുണ്ടായിരുന്നു, CPIക്ക് കുറച്ചുണ്ടായിരുന്നു. ഇപ്പം രാജ്യത്തിൻ്റെ രാഷ്ട്രീയം അടവുപരമായി പലതരത്തിലാണ്, കേരളത്തിൽ വേറെ തരത്തിലാണ്. ഇതൊക്കെ മനസ്സിലാക്കണം. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേർന്നപ്പോൾ ശശി തരൂരിനെ വിളിച്ച് പ്രസംഗിപ്പിച്ചു സെമിനാറിനകത്ത്, ഇല്ലേ? വിളിച്ചില്ലേ? ഞങ്ങൾ വിളിച്ച് പ്രസംഗിപ്പിച്ചില്ലേ ഇവിടെ സ്റ്റേറ്റ് സമ്മേളനത്തിന് സെമിനാറിൽ? ഇപ്പൊ രാഹുൽ ഗാന്ധി വോട്ട് ചോർ എന്ന് പറഞ്ഞൊരു പരിപാടി ബീഹാറിൽ നടത്തി. ആ റാലിയിൽ ബേബി പോയി പ്രസംഗിച്ചു, ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി. അവിടെ അതൊക്കെ ആവാം, തീരുമാനമാണത്. അപ്പോൾ ഈ സൈബർ പോരാളികൾ എന്ന് പറഞ്ഞ് ഒരു പാർട്ടിയും ആരെയും നിയമിച്ചിട്ടില്ല എന്നുള്ള ആദ്യം അറിയണം. ഓരോ പാർട്ടിയും സൈബർ പോരാളികളെ നിയമിച്ചിട്ടില്ല. അവർ സ്വയം അങ്ങനെ അങ്ങ് ആക്കി തീർക്കുകയാണ്. മാധ്യമങ്ങൾ അങ്ങനെ ഉണ്ടെന്നങ്ങ് വരുത്തുകയാണ്. ഞങ്ങളുടെ പാർട്ടി ഒരു സൈബർ പോരാളിയെ ഞങ്ങൾ നിയമിച്ചിട്ടില്ല. പിന്നെ ഫേസ്ബുക്കൊക്കെ ഉള്ളവരെ പാർട്ടിക്ക് അനുകൂലമായി പോസ്റ്റ് ഇടാൻ വേണ്ടി പറയും, അത്രയേ ഉള്ളൂ. സൈബർ പോലെ ഞങ്ങളുടെ പോരാളികൾ ഞങ്ങളുടെ ബ്രാഞ്ചിലെ മെമ്പർമാർ, പാർട്ടി ഭരണഘടന വായിച്ചു നോക്കിയാൽ മതി. ഒരു സൈന്യം പോലെയാണ് ഇതിൻ്റെ സംവിധാനം. കാരണം ഈ ഭരണഘടന ഉണ്ടാക്കിയത് റഷ്യൻ വിപ്ലവ കാലത്താണ്.
അന്ന് അതിഭയങ്കരമായ യുദ്ധമാണ് ഹിറ്റ്ലറുമായിട്ട്. അവിടെ എല്ലാം സീക്രട്ടായിട്ട് തന്നെ വെക്കണം. പാർട്ടി മെമ്പർമാർ പോലും സൈന്യത്തിൽ ചേർന്ന് യുദ്ധം ചെയ്യാൻ പോകണം, ദേശാഭിമാനി യുദ്ധത്തിൽ. അവിടെ അന്നുണ്ടാക്കിയ ഭരണഘടനയാണ്. അതിൽ അച്ചടക്കം, മാനസിക ഐക്യം, പ്രത്യയശാസ്ത്ര ഐക്യം, രാഷ്ട്രീയ ഐക്യം, പലതരം ഐക്യം വേണം. എല്ലാ മെമ്പർമാരും ഈ ഐക്യത്തിൽ ഒരുപോലെയാണ്. സഖാവ് എന്ന് പറഞ്ഞാൽ തന്നെ സഹോദര എന്നാണ്, ഫ്രഞ്ച് വേർഡാണിത്. മാർക്സ് കണ്ടുപിടിച്ചതല്ല, ഫ്രഞ്ച് വേർഡാണ് സഹോദര എന്നാണ് അർത്ഥം. അപ്പോൾ ഞങ്ങളുടെ സൈന്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ പാർട്ടി മെമ്പർമാരാണ്. അതാണ് ഞങ്ങളുടെ സൈന്യം, അല്ല സൈബർ അല്ല. ആരെങ്കിലും ആക്ഷേപിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നല്ല, കോൺഗ്രസ് ഒരു പാർട്ടിയും ആരെയും നിയമിച്ചിട്ടില്ല. ആരെങ്കിലും ആക്ഷേപിക്കുന്നത് കൊണ്ട് നമ്മുടെ ജനപിന്തുണ കുറയുകയല്ലാതെ ഒരു ഇഞ്ചു പോലും കൂടത്തില്ല. നിങ്ങൾക്ക് വിമർശനം ഉന്നയിക്കണം, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ വിമർശനം ഉന്നയിക്കാം. കോൺഗ്രസിന്റെ വേദിയിലൊരു സെമിനാറിൽ പോകുന്നത് തെറ്റാണെങ്കിൽ നമ്മളെന്താ കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയാണ്? ഒരു സമൂഹമല്ലേ ഇത്? നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ കോൺഗ്രസുമായി മുന്നണിയല്ലേ ഇടതുപക്ഷ പാർട്ടികൾ മുഴുവൻ? അതിനല്ലേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്? കേരളത്തിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം കേരളത്തിൽ രണ്ട് മുന്നണികളും തമ്മിലുള്ള ഫൈറ്റാണ്. അത് ആയുഷ്കാലം ഇങ്ങനെ ആയിരിക്കുമെന്നോ അല്ലെന്നൊക്കെ ഇവിടെ നിന്ന് എനിക്ക് പറയാൻ പറ്റും? ഒന്നും പറയാനില്ല. രാഷ്ട്രീയ സാഹചര്യം പോലിരിക്കും. BJPയുടെ കേരളത്തിലെ വളർച്ച പോലും അനുസരിച്ചിരിക്കും അത്. രാഷ്ട്രീയമായി മുന്നോട്ടൂടെ കാണണം. BJP 25% vote പിടിക്കുമെന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. കാരണം 21 വരെ കിട്ടി ഒരു തവണ, 15% ആവറേജ് കിട്ടി. പക്ഷേ ഈ കേരള സംസ്ഥാനത്തിന് വേണ്ടി അവരെന്തെങ്കിലും സംഭാവന ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്നുമില്ലല്ലോ. ഈ സംസ്ഥാനത്തിൻ്റെ ആരംഭത്തിനോ വളർച്ചയ്ക്കോ ഒന്നും അവരൊരു സംഭാവനയും ചെയ്തിട്ടില്ല. അപ്പോൾ പറയും ഞങ്ങൾ അധികാരത്തിൽ വന്നു, നിങ്ങൾ കേന്ദ്രത്തിൽ അധികാരത്തിലില്ലേ, അത് വെച്ചിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം? ചിലതൊന്നും ചെയ്യുന്നില്ലെന്നല്ല, ചെയ്യേണ്ടതെല്ലാം ചെയ്യുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് നാളെ കേരള രാഷ്ട്രീയ ഭാവി വളരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതനുസരിച്ച് അടവുകൾ വീണ്ടും വീണ്ടും മാറ്റം വരാം. ഇതൊക്കെ മനസ്സിലാക്കാത്തവർക്ക് ഒരു പാർട്ടിയുടെ വിശ്വസ്തരായ പോരാളിയാവാൻ പറ്റില്ല. അടവുകളും തന്ത്രങ്ങളുമുണ്ട്. തന്ത്രമെന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത ലക്ഷ്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും നേതൃത്വത്തിൽ നടത്തേണ്ട പീപ്പിൾസ് ഡെമോക്രാറ്റിക് റെവല്യൂഷൻ, ജനകീയ ജനാധിപത്യ വിപ്ലവമാണ് ഞങ്ങളുടെ തന്ത്രം. അവിടം വരെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇപ്പം മുതലാളിത്താണ്, സോഷ്യലിസം ഉടനെ വരത്തില്ല. പീപ്പിൾസ് ഡെമോക്രാറ്റിക് റെവല്യൂഷനിലൂടെ സോഷ്യലിസ്റ്റ് അന്തരീക്ഷം ഉണ്ടാക്കിയാലേ സോഷ്യലിസ്റ്റ് നിർമ്മാണം നടത്താൻ പറ്റൂ. ആ പീപ്പിൾസ് ഡെമോക്രാറ്റിക് റെവല്യൂഷൻ നേടുന്നതിന് വേണ്ടി എന്നുള്ള പ്രവർത്തനം, അതിനുവേണ്ടി അതിനുള്ള പല അടവുകളും തന്ത്രങ്ങളും ഒക്കെ രൂപീകരിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ വർഗീയാടിസ്ഥാനത്തിൽ രൂപീകരിച്ചൊരു പാർട്ടി അധികാരം കൈയാളുമ്പോൾ അവരെ പരാജയപ്പെടുത്തേണ്ടിടത്ത്, കൂട്ടായി നിൽക്കേണ്ടിടത്തെല്ലാം കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണിയായിട്ട് നിൽക്കുന്ന ഇടതുപക്ഷക്കാരും ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. CPM മുന്നണിക്ക് തന്നെ പരാജയപ്പെടുത്താം. ഞങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ UDF മുന്നണിയാണ് വരിക. അതുകൊണ്ട് ഇവിടെ പരസ്പരം ഏറ്റുമുട്ടും. പക്ഷേ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ കാലുഷ്യം പാടില്ല, അശ്ലീലം പറയാൻ പാടില്ല, തന്തയ്ക്ക് വിളിക്കാൻ പാടില്ല. തന്തയ്ക്ക് വരെ വിളിക്കുക, കാരണം ആർക്കറിയാം. കാരണം ഇതൊക്കെ കള്ള ഐഡിയയാണ്. 10 പേരിരുന്നാൽ ഓരോരുത്തരും 10 കള്ള ഐഡിയ ഉണ്ടാക്കുമ്പോൾ 10 പേരാകുമ്പോൾ 100 പേരായി. അപ്പം 100 പേരെന്ന് പറഞ്ഞാൽ ആകെ 10 ആളേ ഉള്ളൂ. അവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പല പേരും കളവാണ്, ശരിയല്ലാത്തതാണ്. അല്ലാതെ ഈ രാജ്യത്തുള്ളവരാകെ ഇവിടുത്തെ മാന്യമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ ആക്ഷേപിക്കുന്നവരാണെന്ന് ആരും കരുതാ. ഇതൊക്കെ അവസാനിപ്പിക്കണം. അത് നല്ലൊരു വഴിയുണ്ട്. ആ കമൻറ്റ് ബോക്സ് അങ്ങ് ക്ലോസ് ചെയ്തിച്ചാണ്. നമുക്ക് ആരുടെയും പുകഴ്ത്തൽ വേണ്ട, ചീത്തവിളി കേൾക്കണ്ടല്ലോ. അതൊക്കെ ക്ലോസ് ചെയ്താൽ മതി. പിന്നെ അവരെവിടെ കൊണ്ടോട്ട് ചൊറിയും, എവിടെ കൊണ്ടോട്ട് ചൊറിയും, തലയിൽ ചൊറിയും, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതൊക്കെ വഴിയുണ്ട്. പക്ഷെ നമ്മളൊരു ജനാധിപത്യ ബോധം ഉള്ളതുകൊണ്ട് നാല് പേര് പറഞ്ഞാലും കടന്നോണ്ട് അത് ശരിയല്ല. നമ്മുടെ രാഷ്ട്രീയ മതം.